ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള റീസെല്ലേഴ്സിനെല്ലാം കേട്ടോ. അത് ഞാൻ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതും റീസെല്ലേഴ്സ് എന്ന് വെച്ചാൽ വേണമെന്നുള്ളവർക്ക് വിൽക്കാം, അല്ലാന്നുണ്ടെങ്കിൽ റീസെൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റുന്ന സൈസിലാണ്. ചില ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കാനൊന്നും അറിയില്ല, അപ്പോൾ അവർക്ക് ആവശ്യം ഉണ്ടാവണം ചെയ്യും. പിന്നെ നമ്മൾ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങാനും പറ്റുന്നില്ല. അപ്പോൾ ഇത് മാക്സിമം നല്ല പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതിൽ റേറ്റ് പറയുന്നില്ല, റേറ്റ് ഇതിലിടുന്നുമില്ല. കാരണം ചില ആൾക്കാർ റീസെല്ല് ചെയ്യേക്കാരം. അപ്പോൾ ഈ വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ എന്താ പറയുക, ഇത്ര റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൽ റേറ്റ് പറയുന്നില്ല. അപ്പോൾ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഞാൻ ചിലതൊക്കെ എനിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് കരുതി വെച്ച് മാറ്റി വെച്ചതാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ ഇട്ടുകൊണ്ട് എന്ന് പോകാനോ പുറത്ത് പോകാനോ, അധികം പുറത്ത് പോകാത്ത ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഒരു ഇടലിട്ട് കണ്ട് അവിടെ ഇട്ടാൽ പിന്നെ അത് എന്താ പറയുക, പിന്നെ യൂസാക്കാം. ഞാൻ മാക്സിമം യൂസ് യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ഇതൊക്കെ ഇടുന്നതിന് ഒരു പുറത്തോട്ട് പോകുമ്പോൾ ഒരു അത്ര പുറത്ത് പോകുന്ന ആളല്ല ഞാൻ. അതുകൊണ്ടാണ് ഒന്നാമത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പുറത്ത് പോകുന്ന ആളാണെങ്കിൽ ഓക്കെ, ഇത് അതുമില്ല, മാസത്തിലെങ്ങാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ, ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളൂ, ലൈക്ക് ചെയ്യാൻ മടിക്കാറ് മടിക്കണ്ട. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസും ആ ഇനിയും അതുപോലെ തന്നെ ഇനിയും ഓണം കളക്ഷൻസിൻ്റെ അവസാനത്തെ എപ്പിസോഡ് അവസാനത്തെ മെറ്റീരിയൽസ് എത്തുന്നുണ്ട്. എത്തിയിട്ടില്ല, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എത്തും മാക്സിമം. അപ്പോൾ അതൊക്കെ കാണുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ, പുതിയ പുതിയ മോഡൽസാണ്, കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. വേണമെന്നുള്ളവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. അപ്പോൾ എന്താ പറയുക, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു മാല ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഞാൻ ഫസ്റ്റ് തന്നെ ഈ സാധനം വെച്ച് ഈ പെൻഡറ്റ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മാല ഉണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ഇതിൽ പറയുന്നില്ല, കാറ്റലോഗിൽ ആഡാക്കുന്നില്ല. നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാനതിൻ്റെ വീഡിയോ ആയിട്ടായിരിക്കും ചെയ്തിട്ട്. കാരണം ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് അതിൻ്റെ താഴെ റേറ്റ് ഉണ്ടാവും. എന്നിട്ട് വീഡിയോ അപ്ലോഡ് ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയല്ലോ, ഏതാ വേണ്ടത് വെച്ചാൽ. പിന്നെ മാക്സിമം നാലോ അഞ്ചോ സെറ്റ് ബോക്സ്, അതായത് അഞ്ച് സാധനം, ഇത് ഇങ്ങനത്തെ ഒന്ന് വേറെ ഒന്ന്, അങ്ങനെ അഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഷിപ്പിങ് ഒന്നോ രണ്ടെണ്ണത്തിന് നമ്മൾ ഷിപ്പിംഗ് ഫ്രീ അല്ല. അഞ്ച് മാക്സിമം അഞ്ച് സെറ്റ്, അഞ്ച് സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ്. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഒരു കം ഇതിപ്പോൾ ഇത് ഇതിൻ്റെ കമ്മൽ അങ്ങനെ രണ്ടെണ്ണം കൂട്ടാൻ പറ്റില്ല, ഒന്ന് ഇത് സെറ്റാകുമ്പോൾ ഒന്ന് അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അഞ്ച് സെറ്റ്സിന് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു സാധനമുണ്ട്, ഈ ഒരു മാല. ഓക്കെ, പിന്നെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു മാല കേട്ടോ. ഇത് ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്നും മതിയല്ലോ, പിന്നെ വെറുതെ ഞാനിവിടെ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണിത്. ഇതൊരു മാല, അപ്പോൾ രണ്ടെണ്ണമായല്ലേ. പിന്നെ ഇതാ ഈ ഒരു മാല കേട്ടോ, നമ്മൾ ടു ഹോൾ കുന്തന്നെ റെഡും പിന്നെ പാലക്കയുടെ ആ ലീ ചെറിയ ലീഫായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് നെക്ലേസായ രൂപത്തിൽ നിൽക്കുന്നതാണ്. മൂന്നെണ്ണമായി. പിന്നെ നമ്മൾ ജോക്കർ ടൈപ്പ് ഇതാണ് കേട്ടോ. ഇതിനൊക്കെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ റേറ്റൊന്നുമല്ല, അതിലൊക്കെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാ പിന്നെ അതുപോലെ തന്നെ ഇത് മേക്കിംഗ് വീഡിയോസ് ഞാൻ അതുവരെ ചെയ്തിട്ടില്ല. ഇത് ഞാൻ രാത്രി കുത്തിയിരുന്ന് ചെയ്ത പണിയാണ് കേട്ടോ. ഇതിന് ബാക്ക് ബാക്ക് ത്രെഡൊക്കെ നമ്മൾ വെക്കും കേട്ടോ. ബാക്ക് ത്രെഡൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. എന്താണ് ഇതിന് കമ്മലൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ നൂലിൽ ചെയ്ത് നോക്കിയത്, നൂലിൽ എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടി നൂലിൽ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഈ ഒരു ഇത് കരിമണി ചെയ്ത പോലെ തന്നെ ഇങ്ങനെ വരുന്ന കേട്ടോ. പിന്നെ നമ്മൾ പാലക്ക, ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ചെയ്ത് വെച്ചതാണ് കേട്ടോ. നമ്മൾ പുതിയ സെറ്റ് ബോക്സ് വന്നിട്ടില്ലേ, അതിലത്തെ പാലക്കയാണ്. നമ്മൾ സാധാ നോർമൽ ഉണ്ടായിരുന്ന പാലക്കയല്ല, ഇത് വേറെ സെറ്റ് ബോക്സാണ് കേട്ടോ. ഇത് കുറച്ചൊരു ഇങ്ങനൊരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഗോൾഡൻ കുങ്കുരം വെച്ചിട്ടാണ് ഇത് വെച്ചിട്ട് എനിക്ക് ചെയ്യാനൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ചെയ്ത് നോക്കിയതാണ്. ഇതിന് ബാക്ക് ത്രെഡ് ഉണ്ടാവും, അതുപോലെ തന്നെ എന്താ പറയുക കമ്മലുണ്ടാവും കേട്ടോ. കമ്മലുണ്ടാവും, ബാക്ക് ത്രെഡ് ഉണ്ടാവും. ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ അതിൽ ആഡ് ആക്കും കേട്ടോ. ഞാൻ പറഞ്ഞ വീഡിയോയിൽ അങ്ങനെ ആക്കിയിട്ട് ആഡ് ആക്കിയിട്ട് തരാം. ഇതിനാണ്ട് നിങ്ങൾ ഈ പ്രാവശ്യം വന്നതിനൊക്കെ ഇങ്ങനെയാണ് നമ്മൾ ഇത് വന്നിട്ടുള്ളത്, ഒരു സമൂസ ആകൃതിയിലാണ് വന്നിട്ടുള്ളത്. മറ്റേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതെടുത്തിട്ടുണ്ടായിരുന്നു സമൂസ ആകൃതിയിലല്ല, മറ്റേ ഹോൾ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതുണ്ടാവും. പിന്നെ ഈ ഒരു ടൈപ്പ് ഉണ്ടാവും കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാനാണ് ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഞാൻ അതെൻ്റെ മോൾക്ക് ചെയ്തതാണ്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ മോൾക്ക് ചെയ്യാമല്ലോ, എനിക്ക് അവൾ ഇടാൻ പ്രായമായിട്ടില്ലല്ലോ, നാലഞ്ച് വയസ്സാണ്ടേ. അപ്പോൾ ഞാൻ കരുതി ഇതും സെയിലാക്കാം അങ്ങനെ കരുതിയതാണ്. വേണമെന്നുള്ളവർക്ക് ഇതാക്കിയാൽ മതി. അപ്പോൾ ഇതും ഉണ്ടാവും. ഇത് നല്ല ക്വാളിറ്റിയിലാണ്. ഇതിൻ്റെ വീഡിയോ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മാലയുണ്ടാവും. ഇതൊക്കെ നമ്മളടുത്ത് ബീഡ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ സെയിലാക്കിയിട്ട് മുകളിലെ ആവശ്യത്തിന് അപ്പോൾ അവൾക്ക് പ്രായമാകുമ്പോൾ ഉണ്ടാക്കാമല്ലോ കരുതിയതാണ്. വെറുതെ മാറ്റി വെക്കണ്ടല്ലോ. പിന്നെ ഇതാ ഈ ഒരു ഇത് ഈ ഒരു ടു ലെയർ ഉണ്ടാവും. പിന്നെ നമ്മളിതാ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇതിൻ്റെ ബ്ലാക്ക് ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. പക്ഷെ ബ്ലാക്ക് ഞാൻ ഉപയോഗിക്കാമെന്ന് കരുതി മാറ്റി വെച്ചതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തരാം, നിർബന്ധമുള്ളവർക്കാണെങ്കിൽ ഞാൻ തരാം. കാരണം എനിക്ക് എടുത്തേക്കാന്ന് കരുതി എടുത്ത് വെച്ചതാണ്. എനിക്കിഷ്ടമാണ് ബ്ലാക്ക്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ആഡ് ആക്കും കേട്ടോ. നിങ്ങൾക്ക് ചോദിച്ചാൽ വിട്ടുതരാം. ഉണ്ടല്ലോ, ത്രീ ഹോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സെറ്റ്, കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. ഇതിൻ്റെ ഫോട്ടോസ് നമുക്ക് ആഡ് ആക്കി ആഡാക്കി തരട്ടെ. ഞാൻ ഇതിൽ നിന്ന് എടുത്താൽ എനിക്ക് പണി കൂടും ഇത് ഇതിലോട്ട് തന്നെ വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സെറ്റ് ഓക്കെ. ഇതിൻ്റെ കമ്മലും വരുന്നുണ്ട്. ഇതിൻ്റെ കമ്മലാണ് ഈ ഒരു ടൈപ്പ്, കുറച്ച് ലെങ്ത്ത് നിൽക്കുന്ന ഈ ഒരു ടൈപ്പ് കമ്മൽ കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റ് ബോക്സ് നമ്മൾ പെൻ ട്യൂബ് വെച്ചിട്ട് ഇത് ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ സെപ്പറേറ്റ് ആഡ് ആക്കാം കേട്ടോ. ഈ ഒരു സെറ്റ് ഇതിനും കമ്മലുണ്ട്, ഇതാ കമ്മൽ വന്നിട്ടുണ്ടോ. പക്ഷെ ഇതിനൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ജമ്പറിങ്സ് മൈക്രോ അല്ല ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ചത്ര ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ അത്യാവശ്യം റേറ്റിന് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ റേറ്റ് കുറച്ചിട്ടായിരിക്കും ഇതിൽ കൊടുക്കുക. കാരണം നമ്മൾ മൈക്രോ അല്ല ജമ്പറിങ്സ് ആഡ് ആക്കിയിട്ടില്ല, അതുകൊണ്ട്. അല്ലാത്തൊക്കെ ഏകദേശം ക്വാളിറ്റി ക്വാണ്ടിറ്റി ക്വാളിറ്റി ഉള്ളതാണ്. ഈ മൈ ജമ്പറിങ്സിൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്കൊരു ഡൗട്ടുള്ളൂ. പിന്നെ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല പറഞ്ഞത്. പിന്നെ ഈ ഒരു സാധനം, ഈ ഒരു സാധനം എന്നല്ല, ഈ ഒരു മാല കരിമണിയുടെ, ഇതൊക്കെ ഞാൻ എനിക്ക് യൂസ് ആക്കാമെന്ന് കരുതി മാറ്റി വെച്ചതാണ്. പിന്നെ അതിൻ്റെ കമ്മൽ, ഇതതിൻ്റെ കമ്മൽ കേട്ടോ. അതിനൊക്കെ സെറ്റാണ് വരുന്നത്. പിന്നെ ഈ ഒരു ദിവസം ഇത് മെൻറ്റ് ട്യൂബ് വെച്ചിട്ട് തന്നെ ഇതിൻ്റെ കമ്മലാണ് റിങ് ടൈപ്പ് വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഈ ഒരു ഇത് ഞാൻ എനിക്കീന്ന് കരുതി മാറ്റി വെച്ചതാണ്. പക്ഷേ ഞാൻ ഇത് ഞാൻ പറഞ്ഞല്ലോ, എന്നെങ്കിലും പുറത്ത് പോകണം, ഞാനിത് എന്നിട്ട് യൂസാക്കാനോ മുതലാക്കാനോ. അപ്പോൾ അങ്ങനെ ഇതൊരു സ ഈ ഒരു സെറ്റ് ബോക്സ്. ഇതിനൊക്കെ ഫോട്ടോസ് നമ്മൾ സെപ്പറേറ്റ് ആഡ് ആക്കി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ അതിൽ നിന്ന് എടുക്കാൻ മടിച്ചിട്ടാണ് ഇതാക്കുന്നത് കേട്ടോ. അതിൻ്റെ കമ്മൽ. പിന്നെ ഇത് ഇത് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത് ഞാൻ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് സെക്കൻഡ് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മൾ നൂലിലുണ്ടാക്കിയതാണ്. ഗിയർ വെയറിലല്ല നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയത്, അത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഗിയർ വെയർ നൂലോ ഏതോ ഒന്ന് അല്ല, ഇത് ഗിയർ വെയറാണ്, നൂലിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഉണ്ടല്ലോ. ഇതതിൻ്റെ കമ്മൽ. ഓക്കെ, ഇത്രയും ഐറ്റംസുകളാണ് നമ്മളിപ്പോൾ റീസെൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റീസെല്ലാണ് നിങ്ങൾ ആവശ്യത്തിന് വേണമെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിലാക്കണമെങ്കിൽ സെയിലാക്കാം. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ റേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ നിങ്ങൾക്ക് ആവശ്യമുള്ളവരാണ് നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ അതിന് ആഡാക്കി തരും കേട്ടോ. ഇതിൻ്റെ കമ്മൽ ഇതല്ല കേട്ടോ, ഇതാണേ. ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കമ്മലാണ്. ഇത് കുന്തം സ്റ്റോണും ഡിഫറെൻ്റ് ഉണ്ട്. ഇത് റെഡാണ്, ഇത് മെറൂണാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റെഡാണ്, അതിൻ്റെ കമ്മലാണിത് കേട്ടോ. ഇതാണ് മെറൂണ്. പിന്നെ ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതായിരുന്നു. ഞാനത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അത് ഞാൻ ആ അതടക്കട്ടെ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. പിന്നെ ടിയാറ ഇതാ, ഇത് ഞാൻ സിമ്പിൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ച് കുറച്ച് മുന്നേ കടകളിൽ കൊടുക്കാമെന്ന് കരുതി മാറ്റി വെച്ചു. പിന്നെയാണ് കടക്കാർ ഇപ്പം ഇങ്ങനത്തെ ജ്വല്ലറി ഐറ്റംസുകൾ, ഹെയർ ബാൻഡ്, അതായത് ഫാൻസി സാധനങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞത്. അവർ കട മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ വിപുലീകരിച്ചു. അപ്പം ഞാനിപ്പോൾ അവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതന്ന് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി ബാലൻസ് വന്നതാണ് കേട്ടോ. അതുപോലെ ഇത് ഓക്കെ, ഇതിൻ്റെ റേറ്റൊക്കെ നമ്മളതിൽ ആഡ് ആക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്, കാരണം ഞാനിത് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്യുന്നില്ല.
ബ്രൈഡൽസിന് അങ്ങനെ ആരെങ്കിലും ചോദിച്ചാണെങ്കിൽ അപ്പം വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്, അല്ലെങ്കിൽ സിമ്പിളായിട്ട് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചാൽ, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ അതിന് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇവിടെ വരുന്നതാണ്. Take care, bye.